Hello viewers, welcome back to another video. So എല്ലാ ദിവസവും ഞാൻ കോഴികൾക്ക് രാവിലെ വൈകുന്നേരമാണ് തീറ്റ കൊടുക്കാറ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് കോഴികളുടെ എണ്ണത്തിൽ വളരെ കുറവ്, പ്രത്യേകിച്ച് പെടക്കോഴികളുടെ. സോ ഇവരൊക്കെ എവിടെ പോയി എന്നൊന്ന് ജസ്റ്റ് ഒന്ന് തപ്പിയപ്പോഴാണ് മിക്ക കോഴികളും വെറുതെ പൊരുന്തിയിരിക്കുകയാണ്. എല്ലാവരും തന്നെ അടയായിട്ടുണ്ട്. മുട്ടയൊന്നും അട വെച്ചിട്ടില്ല. എല്ലാവരും മുട്ടയിടുന്ന സ്ഥലങ്ങളിൽ ഒരുമിച്ച് കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. സോ ഇത്രയും പേര് ഒരുമിച്ച് ഇങ്ങനെ അടയായിട്ടിരിക്കുന്ന കാരണം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു കോഴിക്ക് അട വെച്ചാലോ എന്ന്. ഞാൻ ഈ പ്രാവശ്യം അട വെക്കണ്ടെന്ന് തന്നെ വിചാരിച്ചതാണ്. പക്ഷെ ഒരുമിച്ച് ഇത്രയും പേര് ഇരിക്കുന്ന കാരണം എന്നാൽ ഒന്ന് അട വെച്ചേക്കാന്ന് തന്നെ വിചാരിച്ചു. സോ എങ്ങനെ അട വെക്കണം എന്ന് ഓർത്തപ്പോഴാണ് ഒരു ടയർ കണ്ടത്. അപ്പം ഞാൻ വേഗം തന്നെ ആ ടയർ എടുത്തു. ടയറിന് വേറെ പ്രശ്നമൊന്നുമില്ല. ഒഴിഞ്ഞൊരു കൂട്ടിൽ കൊണ്ടുപോയി ഒരു ചാക്ക് വിരിച്ചിട്ട് അതിനകത്തേക്ക് ഈ ടയർ ഞാൻ വെച്ചു. അതിനുശേഷം കുറച്ച് പുല്ല് വേണം. പുല്ല് ഞാൻ ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓൾറെഡി കോഴികൾക്ക് നമ്മൾ പുല്ല് പറിച്ചിട്ട് കൊടുക്കാറുണ്ടല്ലോ, ആ പുല്ലൊക്കെ ഉണങ്ങി നല്ലതായിട്ട് കിടപ്പുണ്ടായിരുന്നു അവിടെ. നല്ല വെയിലായ കാരണം എല്ലാ പുല്ലും ഉണങ്ങി നല്ലതായിട്ടിരിക്കുന്നുണ്ട്. സോ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ പുല്ല് കുറച്ച് ശേഖരിച്ചു. എന്നിട്ട് നേരെ നമ്മുടെ ടയറിലേക്ക് കൊണ്ടുപോയി നന്നായിട്ട് അങ്ങോട്ട് കുത്തി നിറച്ച് വെച്ചു. കുത്തി നിറച്ച് നിറച്ച് ശരിക്കും വെച്ചു. പുല്ല് നല്ല ചൂടാണല്ലോ. അപ്പോൾ പുല്ല് നന്നായിട്ട് കുത്തി നിറച്ച് വെച്ചതിന് ശേഷം ഇനി നമുക്ക് എന്താ വേണ്ടേ? മുട്ട വേണം. സോ ഞാൻ വീടിനകത്ത് പോയി ഒരു 8 മുട്ട, ഒത്തിരി ഒന്നും എടുത്തില്ല കേട്ടോ, 8 മുട്ട മാത്രം എടുത്തു. അതിനുശേഷം നേരെ കൊണ്ടുവന്ന ടയറിലും പുല്ലും വെച്ചിരിക്കുന്നതിനകത്തേക്ക് ഓരോ മുട്ട എടുത്ത് ഇങ്ങനെ വെച്ചു. ഞാനിങ്ങനെ കേട്ടോ അട വയ്ക്കാറ്. പ്രത്യേകിച്ച് ഇങ്ങനെ പുല്ലൊന്നും എപ്പോഴും വെക്കണമെന്നൊന്നുമില്ല, വെറുതെ കൊട്ടയിലാണെങ്കിലൊക്കെ ഞാൻ വെക്കാറുണ്ട്. സോ ഇപ്രാവശ്യം കുറച്ച് ഡെക്കറേഷന് വേണ്ടി പുല്ലൊക്കെ വെച്ചു. എന്നിട്ട് 8 മുട്ട, 1 2 3 4 5 6 7 ആൻഡ് the final egg 8. അങ്ങനെ മൊത്തം 8 മുട്ട ഞാൻ വെച്ചു. ഇനി കോഴിയെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നമ്മുടെ എയിം എന്ന് പറയുന്നത്. സോ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ 2 വെള്ളക്കോഴി ഇരിക്കുന്നതിൽ ഒരു വെള്ളക്കോഴിയെ വെക്കാമെന്ന് കരുതി ഒരു വെള്ളക്കോഴിയെ ഞാൻ പിടിച്ചു. എന്നിട്ട് നേരെ പുള്ളിക്കാരത്തിയെ ഞാൻ ഈ ടയറിൻ്റെ അടുത്ത് കൊണ്ടുപോയി മുട്ടയുടെ അടുത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തിക്ക് തീരെ അങ്ങ് താല്പര്യമില്ല. കുറേ നേരം ട്രൈ ചെയ്തു, പുള്ളിക്കാരത്തിക്ക് അവിടെ ഇരിക്കാൻ താല്പര്യമില്ല. പുള്ളിക്കാരത്തി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പിന്നെ കൂടുതൽ ഹരാസ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പുള്ളിക്കാരത്തി വിട്ടു. അതിനുശേഷം നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു കറമ്പി ഇങ്ങനെ അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാതെ നിൽക്കുക. അപ്പോൾ ഞാൻ അവളെ പിടിച്ചുകൊണ്ട് പോയി നേരെ ടയറിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോയി. ആള് കൊള്ളാം, ചെറിയൊരു പടക്കോഴിയാണ്. ഞാൻ അവിടെ കൊണ്ടുപോയി വിട്ടു. അപ്പോൾ പുള്ളിക്കാരത്തി വിട്ടപ്പോൾ വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ല. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പതിയെ മുട്ടയിലേക്ക് കയറി പതിയെ മുട്ടകളെല്ലാം അടുക്കി വെച്ച് അടയിരുന്നു. സോ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Thank you.